ഒരു ഓസ്കാർ അല്ല, ഡബിൾ ഓസ്കാർ നേടി ഇന്ത്യയെ അഭിമാനത്തിന്റെ പുതിയ തലങ്ങളിലേക്ക് എത്തിച്ച സംഗീത സംവിധായകൻ എ ആർ റഹ്മാൻ. ഈ അടുത്തിടയിലാണ് എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനും വിവാഹമോചനം നേടുന്നു എന്ന വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞത്. എന്നാൽ ഇതാ സംഗീത ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് സംഗീതത്തിൽ നിന്ന് വിട പറയുന്നു എ ആർ റഹ്മാൻ എന്ന വാർത്തയായിരുന്നു പുറത്തു വന്നത്. പക്ഷേ ഇതും ഒരു കള്ളമാണ്. ഇത് വെളിപ്പെടുത്തിയത് റഹ്മാന്റെ മകനായ എ ആർ അമീൻ തന്നെയാണ്. ഇത്തരത്തിൽ എ ആർ റഹ്മാനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ഒരുപാട് തെറ്റിദ്ധാരണകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ടെന്നും ഇതിലൊന്നും വീഴരുതെന്നും മകൻ സൂചിപ്പിക്കുന്നു. റിപ്പോർട്ടുകൾ അടിസ്ഥാനരഹിതമാണെന്നും റഹ്മാൻ ഇടവേള എടുക്കുന്നില്ല എന്നുമാണ് അമീൻ ഇൻസ്റ്റാ സ്റ്റോറിയിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മാർച്ച് പന്ത്രണ്ടിന് വിവാഹിതരായ റഹ്മാനും ഭാര്യ സൈറ ബാനുവും കഴിഞ്ഞ മാസമാണ് അവരുടെ ഇരുപത്തൊമ്പതാം വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചത്. ഇത് ശരിക്കും എ ആർ റഹ്മാന്റെ ആരാധകരെ ഞെട്ടിക്കുന്നതായിരുന്നു. വേർപിരിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം റഹ്മാൻ സൈറ ദമ്പതികളുടെ മക്കളായ ഖദീജ റഹ്മാൻ, റഹീമ റഹ്മാൻ, എ ആർ അമീൻ എന്നിവരും മാതാപിതാക്കളുടെ വേർപിരിയലിനോട് പ്രതികരിക്കുകയും കുടുംബത്തിന്റെ സ്വകാര്യതയെ മാനിക്കാൻ എല്ലാവരോടും ആവശ്യപ്പെടുകയും ചെയ്തു.